ആവണിക്കുട്ടി ഞങ്ങളെ വിട്ടു പോയിട്ട് ഇന്നേക്ക് പതിനഞ്ച് ദിവസമായി. ഇതുപോലെ ഒരു ഞായറാഴ്ചയായിരുന്നു അവൾ ഞങ്ങളെ വിട്ടു പോയത്. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റത്തില്ല. അജുവിൻ്റെ കാര്യം പറയണ്ട, എല്ലാവരും പറയും അജുവിൻ്റെ മുന്നേ വെച്ച് ഇതൊന്നും പറയരുതെന്ന്. പക്ഷേ അവന് ലോ പ്രഷറും തലവേദനയൊക്കെയാണ്. അവനെ കൊണ്ട് ഞാൻ ആശുപത്രിയിൽ പോവാ. സ്കൂളിൽ പോയിട്ട് കുറച്ച് ദിവസമായി, പത്ത് ദിവസം പത്ത് പതിനൊന്ന് ദിവസം കഴിഞ്ഞിപ്പോൾ സ്കൂളിൽ പോയിട്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം അജുമോൻ പോയായിരുന്നു. ദാണ്ട് എൻ്റെ കുട്ടനിരിക്കുന്നു. ഇവനൊരു പാവം പിടിച്ചവനാ കേട്ടോ. ഒരു പാവം എന്ന് പറഞ്ഞാൽ ശുദ്ധ പാവം. ഞാൻ അന്നേരത്തെ എൻ്റെ വിഷമം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് അന്ന് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ, അല്ലാതെ മറ്റൊന്നിനുമല്ല. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യണം. അവൻ്റെ തലവേദന, ലോ പ്രഷർ, തല കറങ്ങുകയൊക്കെ അങ്ങ് ചെയ്യുക മനസ്സിൻ്റെ പ്രയാസം കൊണ്ട്. ഞാൻ വീഡിയോ ഇട്ടത് തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം. അജിമോന് പതിമൂന്ന് ആടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഏഴെണ്ണം ചത്തുപോയി. ഈ പ്രാവശ്യം അജു പോവുക.
അങ്ങോട്ട് പോകണം.
ഈ പ്രാവശ്യം പിന്നെ എത്ര എണ്ണം, പിന്നെ മൂന്നെണ്ണം ചത്തുപോയി. മൊത്തം പത്ര പത്തെണ്ണം ചത്തുപോയി കേട്ടോ. പ മൂന്നെണ്ണത്തിന് ഞങ്ങൾ കൊടുത്തു, ബാക്കി മെനഞ്ഞാന്ന് കൊടുത്തു. Thank you.